രാജ്യസഭയുടെ നടപടികൾ പരിശോധിച്ചാൽ, അദ്ദേഹം ഉപരാഷ്ട്രപതിയായതിനു ശേഷമുള്ള നടപടികൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. അപ്പോൾ 3 വർഷമായിട്ട് അദ്ദേഹം ഉപരാഷ്ട്രപതിയാണ്. ഇനി കാലാവധി തീർക്കാൻ 2 വർഷം കൂടെ ഉള്ളപ്പോഴാണ് അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് രാജിപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തായാലും അങ്ങനെയൊക്കെ ഒരു മികച്ച ട്രാക്ക് റെക്കോർഡുള്ള ഒരാളാണ് ജഗദീപ് ധൻഖർ. അദ്ദേഹത്തിന് ഒരു 6 മാസം മുമ്പേ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുകയും അതിന്റെ ചികിത്സ നടക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ ആഴ്ച ഒരു 10 ദിവസത്തിന് മുമ്പാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. അദ്ദേഹം നെടുമ്പാശ്ശേരിയിൽ വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ദർശനത്തിന് പോയി. അപ്പോൾ നെടുമ്പാശ്ശേരിയിൽ വെച്ച് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായി, ചികിത്സ തേടി. അപ്പോൾ അദ്ദേഹത്തിന് ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്, അത് നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടാണ് താൻ രാജിവെക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ രാജി വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു